ദൈവത്തിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഏവർക്കും നിസ്തുല്യനായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. സങ്കീർത്തനങ്ങൾ 37 അതിൻ്റെ 4-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക, അവൻ നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. ലോകജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള പല ആഗ്രഹങ്ങളും നമ്മുടെ ഹൃദയത്തിൽ കാണും. ചിലത് പൂർത്തീകരിക്കപ്പെട്ടത്, ചിലത് എത്ര തന്നെ ശ്രമിച്ചിട്ടും സാധിക്കാത്ത ചില ആഗ്രഹങ്ങൾ. നമ്മുടെ ദൈവമായ കർത്താവ് ആഗ്രഹങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് ഈ പകൽക്കാലം 37-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത്. നിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള ഏത് ആഗ്രഹങ്ങളായാലും അത് സാധിപ്പിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിൽ ഉണ്ട് എന്ന് ഒരു ഉറപ്പ് ദൈവഭക്തനായ ദാവീദിലൂടെ നമുക്ക് നൽകി തരുന്നു. ചില ആഗ്രഹങ്ങൾ എന്തുകൊണ്ടാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ചിലതൊക്കെയും സാധിക്കാതെ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഹോവയിൽ രസിക്കാത്തത് കൊണ്ടാണ്, യഹോവയിൽ നിലനിൽക്കാത്തത് കൊണ്ടാണ്, അവൻ്റെ പ്രമാണത്തിൽ നിലനിൽക്കാത്തത് കൊണ്ടാണ്. സങ്കീർത്തനക്കാരൻ അവിടെ പറയുന്നു, യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക. ചിലർ മദ്യത്തിലാണ് അവരുടെ രസം കണ്ടെത്തുന്നത്. ചിലർ പൊട്ടച്ചിൽ, കളിവാക്ക്, തമാശ എന്നിവയിലൂടെയാണ് അവരുടെ രസം അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള സമയം കണ്ടെത്തുന്നത്. ചിലരൊക്കെയും ഹീനമായിട്ടുള്ള ചില കാര്യങ്ങളിലാണ് അടിയറച്ച് വിശ്വസിക്കുകയും അതിലൂടെ മുമ്പോട്ട് നീങ്ങുകയും ചെയ്യുന്നത്. പക്ഷേ ഈ പ്രഭാതത്തിൽ ദൈവം നമ്മെ ഓർപ്പിക്കുന്നു, അവൻ്റെ പ്രമാണത്തിൽ നിലനിന്നുകൊണ്ട് അവൻ്റെ സന്നിധാനത്തിൽ നിലനിന്നുകൊണ്ട് ദൈവത്തിൽ തന്നെ രസിക്കുന്ന ദൈവമക്കൾക്ക് എന്താഗ്രഹമായിരുന്നാലും അത് സാധിപ്പിച്ച് തരുന്ന ഒരു ദൈവമാണ്. രോഗസൗഖ്യമാണോ നിങ്ങളുടെ ആഗ്രഹം? അതുപോലെ തന്നെ തലമുറയെക്കുറിച്ചുള്ള ഭാരങ്ങളാണോ? എന്തു തന്നെ ആവശ്യമായിരുന്നാലും എന്തു തന്നെ ആഗ്രഹങ്ങളായിരുന്നാലും ദൈവത്തിൽ രസിച്ചു കൊണ്ടാൽ ദൈവം അതെല്ലാം സാധിപ്പിക്കും. ഈ സങ്കീർത്തനക്കാരനായ ദാവീദിനോട് ദൈവം ഒരു ചോദ്യം ചോദിച്ചാൽ സങ്കീർത്തനക്കാരനായ ദാവീദിന് പറയുവാൻ പറ്റും, എന്താണ് ദാവീദേ നിൻ്റെ ആഗ്രഹം എന്താണ്? ദാവീദിന് പറയുവാൻ സാധിക്കും, നിന്റെ മനോഹരത്വം കാണുവാനും വിശുദ്ധ മന്ദിരത്തിൽ ധ്യാനിക്കുവാനുമാണ് എന്റെ ആഗ്രഹം. നോക്കണമേ, ഭൗതികമായിട്ടുള്ള ഒരു നന്മയുടെ അടിത്തറയിൽ അല്ല ദാവീദ് മുമ്പോട്ട് പോകുന്നത്. സ്വർഗീയ ദൈവത്തിന്റെ മനോഹരത്വവും അതുപോലെ തന്നെ അവന്റെ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ ധ്യാനിക്കുവാനും കാവൽക്കാരനായിരിക്കുവാനും ആണ് എപ്പോഴും ദാവീദ് തന്റെ ഹൃദയത്തിൽ ആഗ്രഹിച്ച് വാഞ്ചിച്ച് പോകുന്നത്. ഈ പ്രഭാതത്തിൽ നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളെയും ദൈവം സാധിപ്പിക്കുമാറാട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു.